പ്രകൃതിയും മനുഷ്യനും ഭഗവാനിൽ ലയിക്കുന്ന പുണ്യഭൂമി. ബാവലിപ്പുഴയുടെ ഓളങ്ങളിൽ പാപങ്ങൾ കഴുകി അക്കരെ കൊട്ടിയൂരിലെ ദക്ഷയാഗ ഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ചാൽ ശ്രീപരമേശ്വരന്റെ കൈലാസത്തിലേക്കെത്തിയ അനുഭൂതിയാണ്. വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വരയും ജലസമൃദ്ധമായ ബാവലിപ്പുഴയും കൊട്ടിയൂർ എന്ന ദേശത്തിന്റെ പുണ്യമാണ്. പുഴയ്ക്കക്കരെയുള്ള ജലാശയത്തിന് നടുവിലാണ് സ്വയംഭൂവായി ശ്രീപരമേശ്വരൻ കുടികൊള്ളുന്നത്. മണിത്തറയിൽ മഹാദേവനും ശക്തി ചൈതന്യമായി പാർവതീദേവി അമ്മാറയ്ക്കൽ തറയിലും സ്ഥിതി ചെയ്യുന്നു. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ക്ഷണിച്ച് സർവൈശ്വര്യം നേടാനൊരു യാഗം നടത്തി. അവിടേക്കെത്തിയ സതീദേവി തന്റെ ഭർത്താവായ പരമശിവനെ സ്വന്തം പിതാവ് അവഹേളിച്ചതിന്റെ മനോവിഷമത്തിൽ അതേ യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഈ വാർത്തയറിഞ്ഞ പരമശിവൻ കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും ചേർന്ന് കൈലാസത്തിലെത്തി പരമശിവന്റെ കോപമടക്കുകയും യാഗഭംഗത്തിന്റെ ഫലമറിയിക്കുകയും ചെയ്തു. തുടർന്ന് മഹാദേവന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുമിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. പാർവതീദേവി ആത്മാഹുതി ചെയ്ത സ്ഥാനത്തെയാണ് അമ്മാറക്കൽ തറ എന്ന് വിളിക്കപ്പെടുന്നത്. പരമേശ്വരന്റെ മൂലസ്ഥാനം മണിത്തറയാണ്. ഈ രണ്ട് സ്ഥാനങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള പ്രദക്ഷിണ വഴിക്ക് തിരുവഞ്ചിറ എന്നാണ് പറയുന്നത്. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ഇവിടുത്തെ ഉത്സവ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തി എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ദക്ഷയാഗം നടന്നത് വൈശാഖ മാസത്തിലായതിനാൽ ക്ഷേത്രത്തിലെ ഉത്സവവും വൈശാഖ മാസത്തിലാണ്. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണം എന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രമാണിത്. ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായാണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്ക് ഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായി ക്ഷേത്രമുണ്ട്. പുഴക്ക് വടക്കുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ആ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടാകില്ല. ദക്ഷയാഗഭൂമിയായ മൂലസ്ഥാനമായതിനാൽ അക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രം യാഗശാലയുടെ മാതൃകയിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഉത്സവത്തിന് ശേഷം പൊളിച്ചുമാറ്റാൻ കഴിയുന്ന രീതിയിലാണ് ഇവ നിർമ്മിക്കുന്നത്. കാടിനോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവനാളിൽ മാത്രമാണ് പ്രവേശനം അനുവദിക്കുന്നത്. അല്ലാതുള്ള സമയം അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമുണ്ടാവുകയുമില്ല.
വർഷം മുഴുവൻ കാടായി കിടക്കുന്ന കാവുകൾ നിറഞ്ഞ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെയും ഉഗ്രവിഷമുള്ള സർപ്പങ്ങളുടെയും വിഹാര കേന്ദ്രമായിരിക്കും. എന്നാൽ ഉത്സവ സമയത്ത് പ്രദേശത്ത് നിന്ന് ഇവ അപ്രത്യക്ഷമാകും. വൈശാഖ മഹോത്സവം കഴിഞ്ഞ് യാഗശാലകൾ പൊളിച്ചു നീക്കുമ്പോൾ വീണ്ടും ഈ പ്രദേശം കാടിന്റെ വന്യത വീണ്ടെടുക്കും. വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുൻപും മകം നാളിലെ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടാവുകയില്ല. അല്ലാത്ത ഉത്സവ നാളുകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കുകയും ചെയ്യും.